സ്ട്രോക്ക് വന്ന പേഷ്യൻറ്റിൻ്റെ എല്ലാവർക്കും പറഞ്ഞൊരു ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് ഷോൾഡർ പെയിൻ ആണ് ഭയങ്കരം. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം?
ഈ സ്ട്രോക്കിൽ ഷോൾഡർ പെയിനിന് ഒരുപാട് കാരണങ്ങളുണ്ട്. തുടക്ക സമയത്താണെങ്കിൽ ഇതിൻ്റെ മസിലിൻ്റെ ഒക്കെ ബലക്കുറവ് കാരണം കൈക്കുഴ തെറ്റിപ്പോവുക, സബ്ലക്സേഷൻ, അത് പൂർണ്ണമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, ഡിസ്ലൊക്കേഷൻ, ഇത്ര കാര്യങ്ങളിലാണ്. അതുപോലെ തന്നെ നമ്മൾ അവരെ ഹാൻഡിൽ ചെയ്യുന്ന രീതി, അവരെ തിരിച്ച് കിടത്തുമ്പോൾ കയറ്റി കിടത്തുമ്പോഴൊക്കെ അതുപോലെ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടായിട്ട് ഷോൾഡർ പെയിൻ ഉണ്ടാവാം.
ഉം ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ചില ആളുകൾ കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഷോൾഡർ പെയിനായിട്ട് വരിക.
ഉം.
കൈ പൊക്കാൻ പറ്റിയിരുന്ന ആളുകൾ പെയിൻ കാരണം പിന്നീട് പൊക്കാൻ പറ്റാതെയൊക്കെ വരും. അപ്പം അതിന് നമുക്ക് അവിടെ നീർക്കെട്ട് വരിക, ബർസൈറ്റിസ്, അദസി കാപ്സുലൈറ്റിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉറച്ചു പോകുന്ന കംപ്ലയിൻസ് ഒക്കെ ആയിട്ടാണ് പിന്നെ ഇതുപോലത്തെ വേദനകൾ വരിക.
ഉം.
പിന്നെ നമുക്ക് സി ആർ പി എസ് എന്നൊക്കെ പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ട്. അതിൽ തോളിൻ്റെ വേദന കൂടെ തന്നെ കൈക്കും വേദനകളുണ്ടാവും, കയ്യിൽ നീർക്കെട്ടുണ്ടാവും.
ഉം. ഉം.
ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ നമുക്ക് എക്സസൈസുകളിലുള്ള ചെറിയ ചെറിയ പിഴവ് കാരണം കൊണ്ടും ഇതുപോലത്തെ വേദനകൾ വരാം.
എന്തൊക്കെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? എന്തൊക്കെയാണ് നമുക്കത് എത്ര പെട്ടെന്ന് കിട്ടാൻ?
ട്രീറ്റ്മെൻറ്റ് ഈ തുടക്ക സമയത്തുള്ള പ്രശ്നങ്ങൾക്ക് ബേസിക്കലി നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ സ്ലിങ്സ് ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക, ഹാൻഡിൽ ചെയ്യുന്നതിൽ കുറച്ചും കൂടി ശ്രദ്ധ ഉണ്ടാവുക എന്നൊക്കെ ഉള്ളതാണ്.
ഉം. ഉം.
അതിന് ശേഷമുള്ളതാണെങ്കിൽ നമ്മൾ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ചിട്ട് ഇപ്പോൾ നീർക്കെട്ടാണെങ്കിൽ ആ നീർക്കെട്ട് കുറയാനുള്ള മരുന്നുകൾ എടുക്കുക, ഇഞ്ചക്ഷനുകൾ എടുക്കുക. പിന്നെ ചില സമയത്ത് നമുക്ക് വെറും വേദന മാത്രമായിരിക്കും. അപ്പോൾ അതിനുള്ള വേദന കുറക്കാനുള്ള ഇഞ്ചക്ഷനുകളുണ്ട്, നെർവ് ബ്ലോക്സ് എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ താൽക്കാലികമായിട്ട് വേദന കുറയും.
ഉം.
അതിനുശേഷം നമ്മൾ എക്സസൈസുകളൊക്കെ കുറേ കൂടി നന്നായി ചെയ്ത് അതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.